നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട thodukuri sastramമാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ നിരന്തരമായി അമ്മയോട് ആവശ്യപ്പെടുന്ന നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം അമ്മ എപ്പോഴാണ് നടത്തിത്തരുന്നത് എന്നാണ് ഇതിലൂടെ നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ വരാഹി ദേവിയുടെ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നന്നായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം അമ്മ നടത്തിത്തരുന്നതായിട്ട് തന്നെ സങ്കല്പിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുക. ശേഷം ഈ ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിനു പിന്നിൽ അമ്മ എപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും എന്ന തൊടുകുറി ഫലം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്ന് നോക്കാം. നിങ്ങൾ 1 എന്ന നമ്പറിനോട് ചേർന്നിരിക്കുന്ന വരാഹി ദേവിയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ അമ്മയെ അകമഴിഞ്ഞ് ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് കാര്യവും, അതിപ്പോൾ സന്തോഷമായാലും സങ്കടമായാലും എല്ലാം ഒരമ്മയോട് എങ്ങനെയാണ് പറയുന്നത് അതുപോലെയാണ് വരാഹി ദേവിയോടും പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അമ്മ തൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം തരും എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നിത്യവും അമ്മയുടെ നാമങ്ങൾ ജപിക്കാറുണ്ട്. നിങ്ങളിൽ പലർക്കും അമ്മയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുമുണ്ട്. അതായത് നിങ്ങളിൽ പലരുടെയും ആഗ്രഹങ്ങൾ അമ്മ പലപ്പോഴായി സാധിച്ചു തന്നിട്ടുണ്ട്. ഇത് അമ്മയിലേക്ക് നിങ്ങൾ കൂടുതൽ കൂടുതൽ അടുക്കാനും അമ്മയെ വിശ്വസിക്കാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആവശ്യം അമ്മ നടത്തിത്തരും എന്ന ഒരു വിശ്വാസം നിങ്ങളിൽ ഉടലെടുക്കുന്നു. എന്നാൽ വരാഹി ദേവിയുടെ അനുഗ്രഹം ഇതുവരെയും ലഭിക്കാത്ത, അല്ലെങ്കിൽ അമ്മയെ എത്ര പ്രാർത്ഥിച്ചിട്ടും ആഗ്രഹങ്ങളൊന്നും സാധിക്കാത്ത പലരും ഉണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും അമ്മയോടുള്ള വിശ്വാസത്തിലും പ്രാർത്ഥനയിലുമൊന്നും അവർക്ക് കുറവൊന്നും വന്നിട്ടുമില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. അതായത് ഏത് രീതിയിലുള്ള കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം നടക്കാനുള്ള സമയമാകുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും അമ്മ ഒരുക്കി തരുന്നതാണ്. നമ്മൾ ഉടനെ നടക്കണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. ഉടനെ നടന്ന് കിട്ടിയില്ല എന്ന് കരുതി അമ്മയോടുള്ള വിശ്വാസവും പ്രാർത്ഥനയും ഒരിക്കലും ഉപേക്ഷിക്കരുത്. മറിച്ച് ആ ലക്ഷ്യത്തിലേക്കെത്താൻ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തു തന്നെയായാലും അത് നടന്നു കിട്ടാൻ കുറച്ച് കാലതാമസം എടുക്കും എന്ന് തന്നെയാണ്. അതായത് ആ ആഗ്രഹം നടന്നു കിട്ടാനുള്ള സമയമായിട്ടില്ല, നിങ്ങൾ കുറച്ചുകൂടി കാത്തിരിക്കണം എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്.
നിങ്ങൾ നിത്യവും അമ്മയുടെ നാമങ്ങൾ ഉരുവിടുക, അമ്മയെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ സമയമാകുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും പല രീതിയിൽ അമ്മ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകുന്നതാണ്. ഇനി 2 എന്ന നമ്പറിനോട് ചേർന്നിരിക്കുന്ന വരാഹി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇതാണ്. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ദുഃഖങ്ങളാണ് ഉള്ളത്. പല ആളുകളുടെയും, അതിപ്പോൾ കുടുംബത്തിൽ ഉള്ളവരുടെ തന്നെ കുറ്റപ്പെടുത്തലുകളും അവഗണനയും ഒക്കെ കൊണ്ട് നിങ്ങൾ സന്തോഷം അനുഭവിച്ചിട്ട് നാളുകളേറെയായി. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടും നിങ്ങളെ വല്ലാതെ തളർത്തുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം കടങ്ങൾ പെരുകി അത് വീട്ടാനുള്ള പല മാർഗങ്ങൾക്കായി നിങ്ങൾ ഓടി നടക്കുവാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഇടയിലും അമ്മയോടുള്ള പ്രാർത്ഥനയും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അമ്മയോടുള്ള പ്രാർത്ഥനയിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. കാരണം ഇതിൽ നിന്നെല്ലാം മുക്തി നേടാനുള്ള ഒരു മാർഗം അമ്മ എവിടെ നിന്നെങ്കിലും തുറന്നു തരും എന്ന ഉറച്ച വിശ്വാസമുണ്ട് നിങ്ങൾക്ക്. അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട്. കൂടാതെ പലരുടെയും ദാമ്പത്യ ജീവിതം നേരായ രീതിയിലല്ല പോകുന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പങ്കാളിയുമായി വേർപിരിഞ്ഞു നിൽക്കുന്നവരെയും നിരന്തരമായ പ്രശ്നങ്ങൾ മൂലം ജീവിതം മടുത്തു നിൽക്കുന്നവരെയും എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ, നിങ്ങളുടെ മനസ്സിലെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം നടന്നു കിട്ടുന്നത് എപ്പോഴാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഉടനെ, ചിലപ്പോൾ അത് നടന്നു കിട്ടാൻ കാലതാമസമെടുക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അമ്മയുടെ നാമങ്ങൾ നിത്യവും ജപിക്കുക, അമ്മയോട് നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ആഗ്രഹം അമ്മ സാധിച്ചു തരുന്നതാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ നന്നായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.